അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും റെഡിയായി കാറിൽ കയറി. അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് പാരഗണിലാണ്. പാരഗണിൽ പോവാണ്ട് എങ്ങനെയാണ് വേറെ സ്ഥലത്തേക്കൊക്കെ പോവുക? ആദ്യം നമ്മൾ പാരഗണിൽ പോയിട്ട് അവിടുന്ന് വെള്ളപ്പവും ദോശയും പൊറോട്ടയൊക്കെ കഴിച്ച്, അപ്പം ഒരു സന്തോഷമാണ് രാവിലെ തന്നെ നല്ലൊരു ചൂട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് യാത്ര തുടരുകയാണ്. അപ്പോൾ ഡാഡി ബോയ്സിന്റെ കൂടെ ഇരുന്ന് കമ്പനിയൊക്കെ കൊടുത്ത്, മമ്മിയും അമ്മയിലെയും ഞാനും ഇങ്ങനെ സെക്കൻഡ് റോയിലിരുന്ന്, ബ്രദർ മുന്നിലൊക്കെ ഇരുന്ന്, അങ്ങനെ നമ്മളെല്ലാവരും കൂടിയാണ് ഈ ഒരു ട്രിപ്പ്. ഇതൊരു ഷോർട്ട് ട്രിപ്പ് എന്നൊക്കെ പറയാം, പെട്ടെന്നുണ്ടായൊരു ട്രിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. എന്നാലും മഴ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പണ്ടൊക്കെ മഴ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവാറ്. ഇപ്പം മഴ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടിയാണ്. അപ്പം അങ്ങനെ നമ്മളിതാ യാത്ര തുടർന്ന് നമ്മൾ ആ സ്ഥലത്തെത്തി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ, മീൻസ് ഞാൻ നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയാൻ പോകുന്ന സ്ഥലം. ഇതാണ് കരയത്തുംപാറ. ഇതൊരു എല്ലാവരും കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടാട്ടോ ഞാൻ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അടിപൊളി ഒരു മിനി ഊട്ടി അല്ലെങ്കിൽ മിനി Switzerland എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം നല്ലൊരു താഴ്വാരം, കുറേ വെള്ളം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് പറയാം. അപ്പം ഇപ്പം ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്കിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാട്ടത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷം തോന്നി. കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് എന്തോ ഭയങ്കര സന്തോഷം. നല്ല രസമല്ലേ കാണാൻ, പച്ചപ്പൊക്കെ കാണാൻ. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. അപ്പം ആരെങ്കിലും കോഴിക്കോട് വരികയാണെങ്കിൽ, ഇപ്പം ഇങ്ങനെ ഒരു ദിവസം എവിടെയെങ്കിലും പോകണമെന്നൊക്കെ പറയുമ്പം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാട്ടത്. അപ്പം മസ്റ്റായിട്ട് എപ്പോഴെങ്കിലും ഫ്രീ ആണെങ്കിൽ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാവുന്നതാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും നമ്മളിനി ഫോട്ടോ സെക്ഷനാണ്. ഫുൾ മമ്മി, ഡാഡി, ബ്രദർ എല്ലാവരും കൂടി ഇങ്ങനെ ഫോട്ടോസ് ഇങ്ങനെ എടുക്കുന്നേ. ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ട് കേട്ടോ, ഇങ്ങനെ വീണെടുക്കുന്നത്. അവിടെ തന്നെ ഇരുന്ന് നമ്മൾ ഫുൾ ടൈം. നമ്മൾ മാത്രമല്ല എല്ലാവരും, ഓരോ ആൾക്കാർ ഇറങ്ങുമ്പോൾ വേഗം പോയി അടുത്ത ആൾ അടുത്ത ആൾ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ നമ്മളിതാ ഈ ഒരു പുഴയില്ലേ, ചെറിയൊരു അരുവി പോലെ, അരുവിയാണോ പറയുക, എന്താ പറയുക, പുഴന്ന് തന്നെ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ഇത് അപ്പുറത്ത് കടക്കണം. അപ്പം ഇത് നമ്മൾ വിചാരിക്കും ഭയങ്കര രസമാണ്, എളുപ്പമാണെന്നൊക്കെ. പക്ഷെ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഈ ഒരു ഉരുളൻ കല്ലില്ലേ, അതിങ്ങനെ കാലിൽ തട്ടുമ്പോൾ ഭയങ്കര വേദനയാട്ടോ. അപ്പോൾ മമ്മിയും ഡാഡിയൊക്കെ പിടിച്ച് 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 എങ്ങനെയൊക്കെയോ ആണ് അപ്പുറത്തെത്തുന്നത്. എനിക്കാണെങ്കിൽ കുറച്ച് ആകാംക്ഷ കൂടുതൽ, എന്താണ് അപ്പുറത്ത് എന്നൊക്കെ.
അപ്പോൾ ഞാനും എങ്ങനെയൊക്കെയോ കടന്നു അപ്പുറത്ത്. ഞാൻ മാത്രം എല്ലാവരും കടന്ന്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. വെള്ളത്തിലിങ്ങനെ കളിക്കാൻ നല്ല രസമല്ലേ? നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. തെളിഞ്ഞ പറഞ്ഞാൽ ഭയങ്കര ക്ലിയർ വെള്ളം. അപ്പോൾ അതിങ്ങനെ വരുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഇങ്ങനെ മലകളൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു ഭംഗി കേട്ടോ. പിന്നെ കുറച്ച് വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ അതുമാത്രമല്ല, ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്റേഴ്സൊക്കെ ഉണ്ട് തോന്നുന്നു. തോണിക്കടവ് ഇതിന്റെ അടുത്താണ് കേട്ടോ, തോണിക്കടവ് എന്ന് പറയുന്നത്. അപ്പം കക്കയം ഡാം അതൊക്കെ ഇതിന്റെ അടുത്തായിട്ട് വരും. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുകയാണെങ്കിൽ നല്ല രസമാണ്, ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എന്തായാലും എൻജോയ് ചെയ്ത്. പിന്നെ ഇങ്ങനെ വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഇതാണ് മെയിൻ ഇതിലെ ഹൈലൈറ്റ്. വെള്ളത്തിൽ കളിക്കുക, അപ്പുറത്ത് പോവുക. അങ്ങനെ നമ്മളിന്ന് ഉച്ചക്കത്തേക്ക് മമ്മി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പിക്നിക്ക് പോലെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടോ. അങ്ങനെ നമുക്കൊരു സ്ഥലം കിട്ടി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ നല്ലൊരു കാർമേഘമൊക്കെ വന്ന് ഏകദേശം ഒരു മഴയൊക്കെ പെയ്ത പോലെ തന്നെ ആയി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് ചായ എല്ലാം കുടിച്ച് അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ്. കാരണം ഇനി നമ്മൾ അധികം അങ്ങോട്ട് പോകുന്നില്ല, വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. കാരണം മഴയൊക്കെ പെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ പേടിയാവാൻ തുടങ്ങും. എന്തായാലും കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എപ്പോഴെങ്കിലും കോഴിക്കോട് വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാം, നല്ല രസമാണ്. അപ്പോൾ ചായയും ചപ്പാത്തി ചിക്കൻ വരട്ടിയത് അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ മമ്മി ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് ഒക്കെ മനസ്സൊക്കെ നിറഞ്ഞ് ഇതാ മഴ പെയ്ത് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളിനി അവിടുന്ന് തിരിക്കുകയാണ്. ഇനിയും കുറച്ചങ്ങോട്ട് പോകാനും കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പക്ഷേ മഴ കാരണം ഇനി നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.